ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് തിരുഹൃദയ വണക്കമാസം ഇരുപത്തിയാറാം തീയതി. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഈശോയുടെ തിരുഹൃദയത്തിൽ കാണപ്പെടുന്ന പ്രകാശവും ആ അഗ്നിജ്വാലയുമാണ്. ഈ അഗ്നിജ്വാലയും പ്രകാശവും വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിനോട് ഈശോ പറഞ്ഞു വെച്ചല്ലോ, ഇത് മനുഷ്യമക്കളോടുള്ള എൻ്റെ ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാലയാണ് എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല, മനുഷ്യരോടുള്ള ആ സ്നേഹം, ആ സ്നേഹം ഈശോയെ കുരിശിൽ കൊണ്ടെത്തിച്ചു. ആ കുരിശാണ് ആ അഗ്നിജ്വാലയ്ക്ക് മുകളിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈശോയുടെ ദൈവത്വത്തെ കാണിക്കുന്നതാണ് ഈ അഗ്നിജ്വാല. നമ്മൾ പഴയ നിയമത്തിലും വായിച്ചിട്ടില്ലേ, മുൾപ്പടർപ്പിൽ ജ്വലിക്കുന്ന അഗ്നിയിൽ ദൈവം മൂശയ്ക്ക് പ്രത്യക്ഷമായത്. അതുപോലെ ദൈവം അഗ്നിയിൽ പ്രത്യക്ഷപ്പെടും. ഈശോയുടെ ദൈവത്വത്തെയാണ് ഈ അഗ്നിജ്വാല സൂചിപ്പിക്കുന്നത്. പിശാചുകൾ അന്ധകാരത്തിൻ്റെ പ്രഭുക്കൾ പ്രഭുക്കളാണെങ്കിൽ വിശുദ്ധാരൂപികൾ പ്രകാശത്തിൻ്റെ പുത്രന്മാരാണ്. ദൈവത്തിൻ്റെ നന്മയിൽ നിലനിൽക്കുന്നവരാണ് ഈ പ്രകാശത്തിൻ്റെ പുത്രന്മാർ. ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ഈ പ്രകാശം ഉണ്ടായിരിക്കും. ഈശോയുടെ ഹൃദയത്തിലെ സ്നേഹാഗ്നിജ്വാല, അഗ്നിജ്വാല ഈശോയുടെ ദൈവത്വത്തെയും സ്നേഹത്തെയുമാണ് സൂചിപ്പിക്കുന്നത് എന്ന് ചുരുക്കം. ഈ സ്നേഹാഗ്നി ജ്വാല നമ്മളിലേക്കും പടർന്നു കിട്ടുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. എന്നാലേ നാം ഈശോയുടെ ഹൃദയത്തിനോട് യോജിച്ച ഹൃദയവുമായിട്ട് തീരുകയുള്ളൂ എന്ന്. ഒന്നും എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും നമ്മുടെ ഈ ഹ്രസ്വമായ ജീവിതം ഇവിടെ അവസാനിക്കുന്നതിനേക്കാൾ മുൻപ് ഈശോയുടെ ആ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് വന്നു കിട്ടിയാൽ അതിൽ പരം ആനന്ദവും അതിൽ പരം സൗഭാഗ്യവും വേറെ എവിടെയാണ്? കാരണം ഈശോയുടെ ആ കത്തിജ്വലിക്കുന്ന സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ എത്തിയാൽ നമ്മൾ ദൈവത്തെയും സ്നേഹിക്കും, നമ്മുടെ ചുറ്റുമുള്ളവരെയും സ്നേഹിക്കും, എല്ലാവരെയും സ്നേഹിക്കും. സ്നേഹത്തിൽ അധിഷ്ഠിതമായ കാര്യങ്ങൾ മാത്രം ചെയ്യും. അങ്ങനെ വരുമ്പോൾ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന പ്രാർത്ഥന ഫലമണിയും. സ്വർഗരാജ്യമായി തീരും ഈ ലോകം. അതിനെ ആ സ്നേഹാഗ്നി ജ്വാല നമ്മുടെ ഹൃദയത്തിലുമൊന്ന് തിരികൊളുത്താൻ പ്രാർത്ഥിക്കാം നമുക്ക്. ഈ സ്നേഹാഗ്നി ജ്വാല നമ്മളിൽ വന്നു നിറഞ്ഞാൽ പ്രിയ സഹോദരങ്ങളെ, ലോകത്തിൻ്റെ അവസ്ഥ നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കാം. ഒരൊറ്റ വിവാഹബന്ധങ്ങളിൽ ഡൈവോഴ്സ് ഉണ്ടാകുകയില്ല. എല്ലാവരും സ്നേഹത്തോടെ ഒന്നിച്ചു ജീവിക്കും. ഈ സ്നേഹം നമ്മളിലുണ്ടെങ്കിൽ ഒരൊറ്റ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കില്ല, വഞ്ചിക്കില്ല. ഈ സ്നേഹാഗ്നിജ്വാല നമ്മളിൽ കത്തിപ്പടർന്നാൽ ഒരൊറ്റ മനുഷ്യമക്കളും പണത്തിനു വേണ്ടി കുതന്ത്രങ്ങൾ ഒന്നും പ്ലാൻ ചെയ്യുകയില്ല. അതുപോലെ ഭക്ഷണത്തിന് വേണ്ടിയും സ്വന്തം നില മറക്കില്ല. അതുപോലെ തന്നെ ഈ ലോകത്ത് ആർക്കും പട്ടിണിയും ദാരിദ്ര്യവും ഒന്നും ഉണ്ടാകില്ല. കാരണം എല്ലാവരുടെയും ഹൃദയത്തിൽ ഈ സ്നേഹം ജ്വലിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ആവശ്യമുണ്ടെന്ന് കാണുകയാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ ആവശ്യമുള്ളത് അവിടെ എത്തിച്ചു കൊടുക്കും. ഗുരുക്കളും ശിഷ്യരും തമ്മിൽ ഒരിക്കലും ദേഷ്യമുണ്ടാവുകയില്ല. മാതാപിതാക്കളും മക്കളും തമ്മിൽ വളരെ സ്നേഹമായിരിക്കും. ഒരു രോഗിയെ ശുശ്രൂഷിക്കുന്ന ഡോക്ടർ ഇത് ദൈവത്തെ എന്നതുപോലെ ശുശ്രൂഷിക്കും. ഓരോ സ്ഥാപനങ്ങളിലും ഉള്ളവർക്ക് സ്നേഹം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന അവസ്ഥ. കണ്ണടച്ച് അതിനെക്കുറിച്ചൊന്ന് ധ്യാനിച്ചു നോക്കിക്കേ. എന്തൊരു നല്ല ലോകമായിരിക്കുമല്ലേ ആ തിരുഹൃദയത്തിലെ സ്നേഹാഗ്നിജ്വാല നമ്മളിലും കത്തി പടർന്നാൽ. പ്രിയ കൂട്ടുകാരെ, അപ്പോൾ പ്രാർത്ഥനയുടെ ഫലം അവിടെ മുടിചൂടി നിൽക്കുമെന്ന് കേട്ടിട്ടില്ലേ? സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകും. അതായത് ഭൂമി മുഴുവൻ സ്വർഗമായി മാറും. ഈ സ്നേഹാഗ്നി ജ്വാല നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഒരു മക്കളും ലഹരിക്ക് അടിമപ്പെടില്ല. അവരുടെ ലഹരി ഈശോ മാത്രമായിരിക്കും. എല്ലാ സമർപ്പിതരും യേശുവിന് ഇഷ്ടപ്പെട്ട വലിയ പ്രഭ ചൊരിയുന്ന രത്നമണികളായിട്ട് മാറും. ആരുടെയും പാപങ്ങളോർത്ത് ഈശോയ്ക്ക് കരയേണ്ടതായി വരില്ല. വിമലഹൃദയവും തിരുഹൃദയവും വിങ്ങിപ്പൊട്ടേണ്ട വരില്ല. എന്തൊരു സുന്ദരമായ ലോകമല്ലേ! പ്രിയ സഹോദരങ്ങളെ, നമുക്ക് പ്രാർത്ഥിക്കാം. പരസ്പരം സ്നേഹിക്കാനായിട്ട് കഴിയണമേ. ഇന്ന് ദമ്പതികളെ എടുത്തു നോക്കിയാൽ ആർക്കും യഥാർത്ഥമായ സ്നേഹം പങ്കാളികളോടില്ല. ആ ഇങ്ങനെയൊക്കെ അങ്ങനെ അങ്ങോട്ട് ഒഴുക്കിൽ പോകുന്നു ജീവിതം. യഥാർത്ഥ സ്നേഹം കണ്ടുമുട്ടാൻ വളരെ പ്രയാസമാണ്. എന്നാൽ കർത്താവിൻ്റെ ആ സ്നേഹാഗ്നിജ്വാല നമ്മളിലേക്ക് വന്നാലോ പരസ്പരം കുറ്റപ്പെടുത്തില്ല. അതുപോലെ മറ്റുള്ളവർ പറയുന്നതൊക്കെ കേട്ടിരിക്കും. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഈ അടുത്തയിടെ ഒരു കഥ വായിച്ചു. കഥ എന്ന് പറഞ്ഞാൽ സംഭവ കഥയാണ്. ഒരു ഭാര്യയും ഭർത്താവും കോടതിയിലേക്ക് വന്നിരിക്കുകയാണ് ഡൈവോഴ്സിന് വേണ്ടി. അവരെ കേൾക്കുന്ന ദിവസമായിരുന്നു അന്ന്. അപ്പോൾ ജഡ്ജി പറഞ്ഞു, സമയമായി നമുക്ക് സംസാരം തുടങ്ങാം. എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്ന് ഭർത്താവിനോട് ചോദിച്ചു. ഉടനടി ഭാര്യ പറഞ്ഞു, ഞാൻ പറയാം, കാരണം ആ മനുഷ്യന് ഒരു ബോധവുമില്ല ബുദ്ധിയുമില്ല, എങ്ങനെ പറയണമെന്നറിയില്ല, ഞാൻ പറഞ്ഞു തരാം എന്താണ് ഞങ്ങളുടെ ഇടയിലെ പ്രശ്നമെന്ന്. അങ്ങനെ ഇദ്ദേഹത്തിന് യാതൊരു ഉത്തരവാദിത്തബോധവുമില്ല. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഈ സ്ത്രീ വളരെയധികം പറയാൻ തുടങ്ങിയപ്പോൾ ജഡ്ജി പറഞ്ഞു, ഷട്ടപ്പ് your mouth, നിന്റെ വായടക്കി, ഞാൻ നിന്നോടല്ല ചോദിച്ചത്, ഈ മനുഷ്യനോടാണ്, അദ്ദേഹം പറയട്ടെ. അപ്പോൾ അവള് പറഞ്ഞു, അദ്ദേഹത്തിനൊരു ബോധവും ബുദ്ധിയുമില്ല, അതുകൊണ്ടാ ഞാൻ പറയാമെന്ന് വെച്ചത്, പറഞ്ഞാൽ ശരിയാവത്തില്ല, അതുകൊണ്ടാ. അപ്പോഴും ജഡ്ജി പറഞ്ഞു, മിണ്ടിപ്പോരുത്, ഇത് നിങ്ങളുടെ വീടല്ല, ഇത് കോടതിയാണ്, ഇവിടെ ഞാൻ പറയുന്നത് പോലെ കേട്ടാൽ മതി. എന്നിട്ട് അദ്ദേഹം ഭർത്താവിനോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഇങ്ങനെ ഉലയാൻ കാരണം? പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങളല്ലേ ഉണ്ടാവുകയുള്ളൂ എന്ന്. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ പൊന്ന് സാറേ, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാനായിട്ട് ഇവള് ഇതുവരെ എനിക്ക് അവസരം തന്നിട്ടില്ല. ജഡ്ജി ചോദിക്കുകയായിരുന്നേ, നിങ്ങൾ എത്ര നാളായി ഭാര്യയോട് മിണ്ടിയിട്ട്? ഭാര്യയുടെ കംപ്ലൈൻറ്റും അതായിരുന്നു, ഈ മനുഷ്യൻ എന്നോട് സംസാരിക്കുന്നില്ല, അതായിരുന്നു കംപ്ലൈൻറ്റ്. എന്നോട് സംസാരിക്കാത്ത ആളോട് ഞാൻ എങ്ങനെയാണ് കൂടെ ജീവിക്കുക? അതുകൊണ്ട് എനിക്ക് ഡൈവേഴ്സ് വേണം. അപ്പോൾ ഇവരെന്തുകൊണ്ടാണ് ഇവ ഇയാൾ ഈ ഭാര്യയോട് സംസാരിക്കാത്ത എന്ന് കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് ജഡ്ജി കോടതിയിലേക്ക് വിളിച്ചത്. അപ്പോഴാണ് ഈ മാതിരിയുള്ള പ്രകടനങ്ങൾ. അപ്പോൾ ഈ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങളൊരു ഭാര്യയും ഭർത്താവല്ലേ, എത്ര വർഷമായി, എന്തേ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോടൊന്നും സംസാരിക്കാത്ത? അപ്പോൾ അയാൾ പറഞ്ഞ മറുപടിയാണ്, എൻ്റെ പൊന്ന് സാറേ, ഇത്രയും വർഷമായിട്ട് ഇവളെ എന്നെക്കൊണ്ടൊരു വാക്ക് പറയാൻ സമ്മതിക്കണ്ടേ? അതാണ് എനിക്ക് അവളോട് സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം. ചില സമയത്തൊക്കെ നമ്മുടെ ഭാഗത്തുള്ള തെറ്റുകൾ നമ്മളൊരിക്കലും കാണാറില്ല. മറ്റുള്ളവരിലാണ് കുറവ് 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 എന്നും പറഞ്ഞ് അവരുടെ കുറവുകൾ ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. കർത്താവ് പറയും, മോളെ മോനെ, നിൻ്റെ ഹൃദയത്തിൽ എൻ്റെ ഹൃദയത്തിൽ എരിയുന്ന സ്നേഹാഗ്നി ജ്വാലയുണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകുമായിരുന്നു. ഒന്ന് കൊറിന്തോസ് പതിമൂന്നിൽ പറയുന്നത് പോലെ സ്നേഹമാണ് സർവോത്കൃഷ്ടം. സ്നേഹമില്ലാതെ നീ എന്ത് അഭ്യാസങ്ങളും കാണിച്ചാലും യാതൊരു പ്രയോജനവുമില്ല. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ കത്തിജ്വലിക്കുന്ന സ്നേഹം, സ്നേഹാഗ്നി ജ്വാല നമ്മളിലും ഒന്ന് തിരികൊളുത്തപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. മറ്റുള്ളവരെ കേട്ടിരിക്കണമെങ്കിൽ, മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ ആശ്വാസം കൊടുക്കണമെങ്കിൽ, മറ്റുള്ളവരോട് ഒത്തായിരിക്കണമെങ്കിൽ ഏറ്റവും ആവശ്യമുള്ളതാണ് ഈ സ്നേഹാഗ്നി ജ്വാല. ഇന്ന് ഇരുപത്താറാം തീയതി ജപം. ആകാശത്തെ വിസ്മയിപ്പിക്കുന്ന ദിവ്യസൂര്യനായ ഈശോയെ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. സ്വർഗവാസികളുടെ സന്തോഷമേ, പ്രകാശമേ, അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. സ്നേഹം നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ, ഹാ കർത്താവേ, പാപാന്ധകാരത്താൽ അവലക്ഷണമായിരിക്കുന്ന എൻ്റെ ആത്മാവിനെ തൃക്കൺ പാർക്കണമേ. ഞാൻ അങ്ങേ ദൈവിക ശക്തിയെയും സ്നേഹത്തെയും അറിയുന്നതിനും അങ്ങയെ സദാ പ്രസാദിപ്പിക്കുന്നതിനും അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്നതിനും കർത്താവെ എനിക്കിടവരുത്തി അരുളണമേ. എൻ്റെ പ്രകാശവും വെളിച്ചവുമായ ഈശോയെ, എൻ്റെ ഹൃദയാന്ധകാരങ്ങളെ അകറ്റി എന്നെ പ്രകാശിപ്പിക്കണമേ. അങ്ങേ ദിവ്യഹൃദയത്തിലെ രക്തത്താൽ കഴുകി എന്നെ ശുദ്ധീകരിക്കണമേ.
കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തല്ലണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വ തൃത്വസ്തുതി ചൊല്ലാം. ഈശോയുടെ തിരുഹൃദയ ലുത്തിനിയ നമുക്ക് ചൊല്ലാം. ഇന്നത്തെ സുകൃതജപം. ഈശോ മിശിഹായുടെ ദിവ്യഹൃദയത്തിൻ പ്രകാശമേ, എന്നെ പ്രകാശിപ്പിക്കണമേ. ഇന്നത്തെ സൽക്രിയ. നിന്റെ രക്ഷയ്ക്ക് വിഘ്നമായിരിക്കുന്നവ ഏവയെന്ന് ആലോചിച്ച് അവ നീക്കുവാൻ ശ്രമിക്കുക. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ സുകൃതജപം ഓർക്കാം. ഈശോ മിശിഹായുടെ ദിവ്യഹൃദയത്തിൻ പ്രകാശമേ, എന്നെ പ്രകാശിപ്പിക്കണമേ. ഈശോയുടെ ഹൃദയത്തിലെ സ്നേഹാഗ്നിജ്വാല നമ്മളിൽ പ്രകാശിക്കാൻ തുടങ്ങിയാൽ പ്രിയ കൂട്ടുകാരെ, നമ്മുടെ കുടുംബത്തിൽ പിന്നെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, സമൂഹത്തിലൊരു പ്രശ്നവും ഉണ്ടാവില്ല. പരസ്പരം കീഴ്പ്പെടാനും അംഗീകരിക്കാനും പരസ്പരം മനസ്സിലാക്കാനും ആ സ്നേഹാഗ്നിജ്വാല നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരെ ശാന്തമായി കേൾക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ എന്തെന്ന് അറിയാൻ, എല്ലാത്തിനും ഈ സ്നേഹാഗ്നിജ്വാല നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. ഈ തിരുഹൃദയ വണക്ക മാസത്തിൽ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. എൻ്റെ ഹൃദയത്തിലെ ആ സ്നേഹത്തിൻ്റെ അഗ്നിയുണ്ടല്ലോ, അത് എൻ്റെ ഹൃദയത്തിലും വെച്ച് തിരികൊളുത്തണമേ എന്ന്. ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.